Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
പറപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ വി സലീമ ടീച്ചർ തെരഞ്ഞെടുക്കപ്പെട്ടു. UDF ധാരണ പ്രകാരം congress അംഗം കെ അംജദ ജാസ്മിൻ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. സലീമ ടീച്ചർക്ക് 15 വോട്ടും എതിർ സ്ഥാനാർത്ഥി ഇടത് സ്വതന്ത്ര അംഗം നസീമ സിറാജിന് 4 വോട്ടും ലഭിച്ചു. വി സലീമ ടീച്ചറെ കെ അംജദ ജാസ്മിൻ നിർദ്ദേശിക്കുകയും വൈസ് പ്രസിഡന്റ് ഇ കെ സൈതുവിൻ പിന്താങ്ങുകയും ചെയ്തു. നസീമ സിറാജിനെ സി കബീർ മാസ്റ്റർ നിർദ്ദേശിക്കുകയും എ പി ഹമീദ് പിന്താങ്ങുകയും ചെയ്തു. 2020-ൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയിച്ചതിനു പിന്നാലെ പറപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റായി വി സലീമ ടീച്ചർ ചുമതലയേറ്റിരുന്നു. തുടർന്ന് UDF ധാരണ പ്രകാരം സലീമ ടീച്ചർ രാജിവെച്ചൊഴിയുകയും അംജദ ജാസ്മിൻ പ്രസിഡന്റായി ചുമതലയേൽക്കുകയുമായിരുന്നു. തുടർന്ന് ധാരണ പ്രകാരമുള്ള കാലാവധിക്ക് ശേഷം അംജദ ജാസ്മിൻ രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് വി സലീമ ടീച്ചർ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
പ്പെട്ട സലീമ ടീച്ചർ എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും
അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ്.
അനുമോദന യോഗത്തിൽ UDF നേതാക്കളായ T P Ashraf, Nasar Parappur, V S Basheer master, Moosa Edappanattu, T Moideenkutty, T E Kunhipokker, മുൻ പ്രസിഡന്റ് അംജദ ജാസ്മിൻ, എം ഷാഹുൽ ഹമീദ്, അലി കുഴിപ്പുറം, സിദ്ദിഖ് പൊട്ടിപ്പാറ, C T Saleem, K M Muhammad, K Abdussalam എന്നിവർ സംസാരിച്ചു. News bureau, Vengara.